ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 12-ാം തിരുവചനം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും വളരെയധികം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു തിരുവചനമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതാ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അങ്ങനെ നമ്മൾ അവരോട് പ്രവർത്തിക്കാൻ ഉള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ. ശക്തിയും ചൈതന്യത്താലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ നോമ്പുകാലം അനുതാപത്തിൻ്റെയും മറ്റുള്ളവരോടുള്ള സ്നേഹത്തിൻ്റെയും നിമിഷങ്ങളായി തീരട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.